പോരാട്ടത്തിൽ സ്പോർട്ടിംഗ് സ്റ്റാർ മണക്കായി, റൺവിംഗ് മഞ്ചേരി പോയിൽ ബി ടീമും തമ്മിൽ മാറ്റുരയ്ക്കുന്ന പോരാട്ട തട്ടകം. ചാമ്പ്യൻ പടയാളികൾ വടംവലി രംഗത്തെ കരുത്തന്മാർ തങ്ങളുടെ കരുത്ത് തെളിയിക്കുന്ന ആവേശകരമായ പോരാട്ടത്തിൽ, നാലാമത്തെ പോരാട്ടത്തിൽ സ്പോർട്ടിംഗ് സ്റ്റാർ മണക്കിന് കളമൊരുക്കുകയാണ് സ്റ്റേഡിയത്തിൽ. കയ്യടിയോടുകൂടി സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ട തട്ടകം. മാന്യ വടംവലി പ്രേമികളെ, സ്പോർട്ടിംഗ് സ്റ്റാർ മണക്കായി മത്സരത്തിൽ വേഴ്സസ് മത്സരം ആരംഭിക്കുകയാണ്. പരാജയപ്പെട്ടാൽ 14-ാം സ്ഥാനവുമായി പുറത്തേക്ക്. AKS Malappattam, young star Paliyode തമ്മിലുള്ള മത്സരമാണ്. പരാജയപ്പെട്ടാൽ 14-ാം സ്ഥാനവുമായി പുറത്തേക്ക്. മത്സരത്തിൽ യങ്സ്റ്റാർ പാലിയോട് വിജയിക്കണം. ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കിയ ടീമാണ് ബ്രദേഴ്സ് നെടുകുളം. മത്സരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ AKG കൊടോളിപ്പുറത്തിന് രണ്ടാം സെറ്റ് വിജയിക്കേണ്ടിയിരിക്കുന്നു. 14 ചാമ്പ്യൻ പടയാളികൾ കരുത്തും തന്ത്രവുമായി കൈക്കരുത്തിന്റെ വടത്തിൽ കൈക്കരുത്ത് തെളിയിക്കാൻ മാറ്റുരയ്ക്കുന്ന പോരാട്ടമാണ്. യങ്സ്റ്റാർ പാലിയോട് ഒരു പുറത്ത്. ആവേശകരമായ ആറാമത്തെ മത്സരത്തിൽ ചൊക്ലി ബ്രദേഴ്സ് AKG കൊടോളിപ്പുറവും തമ്മിൽ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്. വടംവലി രംഗത്തെ അതികായന്മാർ കൊമ്പുകോർക്കുന്ന മത്സരത്തിൽ ടീം ബാവപ്പറമ്പ്, റൺവിംഗ് മഞ്ചേരി പൊയിൽ എ ടീം തമ്മിൽ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുന്നു. ആവേശകരമായ മത്സരത്തിൽ ടീം ബാവപ്പറമ്പ്, റൺവിംഗ് മഞ്ചേരി പൊയിൽ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ചടിവച്ചാടിയാടി ഒരു വടത്തെ ചുറ്റി വരിഞ്ഞു നിൽക്കുന്ന പടപ്പോരാളികൾ തങ്ങളുടെ വടംവലി പ്രതാപത്തിന്റെ മാന്ത്രിക കെട്ടഴിക്കുകയാണ് സ്റ്റേഡിയത്തിൽ. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ട തട്ടകം. കരുത്തന്മാർ തങ്ങളുടെ പ്രതാപത്തിന്റെ മാന്ത്രിക കെട്ടഴിക്കുന്ന കാഴ്ച. ഏത് നിമിഷവും തിരിച്ചു വരുന്ന ഒരു പരാജയത്തിന്റെ പട്ടികയിൽ നിന്നും വിജയതീരത്തേക്ക് കരുത്തന്മാർ ശതതുല്യമായ പോരാട്ടം കാഴ്ചവെക്കുന്നു സ്റ്റേഡിയത്തിൽ. ബ്രദേഴ്സ് നെടുകുളം വേഴ്സസ് റെഡ് വിങ്സ് മഞ്ചേരി പോയി. പരാജയ തീരത്ത് നിന്നും വിജയ തീരമണിയാനുള്ള ഒരു ശ്രമത്തിലാണ് ഒരു പുറത്ത് ബ്രദേഴ്സ് നെടുകുളം വേഴ്സസ് റെഡ് വിങ്സ് മഞ്ചേരി. ചവിട്ടി നിൽക്കുന്ന ഗ്രൗണ്ടിന്റെ താളം തിരിച്ചറിഞ്ഞ് എതിരാളികൾക്ക് മുന്നിൽ അവരുടെ അതേ താളത്തിൽ കളിപ്പിക്കാനും കളിക്കാനും ശീലിച്ച വടംവലി രംഗത്തെ അതികായന്മാരുമായി ബ്രദേഴ്സ് നെടുകുളം. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ട തട്ടകമാണ്. കരുത്തന്മാർ തങ്ങളുടെ വടംവലി പ്രതാപത്തിന്റെ മാന്ത്രികത്തെ തെളിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതുവരെ കാണാത്തൊരു പോരാട്ടം കാഴ്ചവെക്കുകയാണ് കരുത്തന്മാർ സ്റ്റേഡിയത്തിൽ. Brothers Nedukulam versus Red Wings Manjeri Poyil. A team, ഇരു ടീമുകളും മത്സരത്തിനായി തയ്യാറാവുക. സ്റ്റേഡിയത്തിൽ പുഞ്ചാക്കൽ ബ്രദേഴ്സ് യങ് സ്റ്റാർ ചാലിയോട് തമ്മിൽ ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ്. Red wings Manjeri Poyil A team, മറുപുറത്ത് ടീം. പരാജയപ്പെട്ടാൽ ആറാം സ്ഥാനവുമായി പുറത്തേക്ക്, വിജയിച്ചാൽ സെമി ഫൈനൽ ബർത്ത് ഉറപ്പിക്കാമെന്ന പ്രഖ്യാപനവുമായി സ്റ്റേഡിയത്തിൽ കൊമ്പ് കോർക്കുന്ന രണ്ട് ചാമ്പ്യൻ പടയാളികൾ. ഒരു പുറത്ത് സ്പോർട്ടിംഗ് സ്റ്റാർ മണക്കായി, മറുപുറത്ത് പുഞ്ചയിൽ ബ്രദേഴ്സ് നെടുകുളം. ഏത് നിമിഷവും വർദ്ധിത വീര്യത്തോടെ കൊടോളിപ്പുറം ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കിയ ടീമാണ് ബ്രദേഴ്സ് നെടുകുളം. മത്സരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ AKG കൊടോളിപ്പുറത്തിന് രണ്ടാം സെറ്റ് വിജയിക്കേണ്ടിയിരിക്കുന്നു.